ഗോപു നന്ദിലത്തിന്റെ അറുപത്തിയൊന്നാമത് ഷോറൂം തൃശൂരിൽ തുറന്നു. പൂത്തോളിൽ മന്ത്രി കെ രാജനാണ് ഉദ്ഘാടനം ചെയ്തത്. P Balachandran M L A, Gopu Nandilath group chairman Gopu Nandilath, Shiny Gopu Nandilath, Gopu Nandilath group executive director Arjun Nandilath, director Aishwarya Nandilath, group C E O P A Zubair, administration manager N P Joy, advocate Robson Paul എന്നിവർ സംബന്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപതിന് ആരംഭിച്ച് മെയ് മുപ്പത്തിയൊന്ന് വരെ നീണ്ടുനിന്ന ചില്ലാക്സ് ഓഫർ സീസൺ ടൂവിലെ പത്ത് വിജയികൾക്ക് നന്തിലത്ത് ജി-മാർട്ട് പൂത്തോൾ ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഷോറൂം അങ്കണത്തിൽ വെച്ച് മന്ത്രി advocate K Rajan, M L A P Balachandran എന്നിവർ ചേർന്നാണ് മാരുതി എക്സ്പ്രസോ കാറുകൾ സമ്മാനമായി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തിയൊന്ന് വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ജി മാർട്ട് വക്ക ലക്ക ഓഫറിലൂടെ വലിയ സമ്മാന നിരയാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഈ ഓണക്കാലത്ത് ഗോപു നന്തിലത്ത് ജി-മാർട്ട് നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമായിട്ടാണ് വന്നത്. ഞങ്ങളുടെ വക്കാ ലക്ക ഓഫറിലൂടെ ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് നറുക്കെടുപ്പിലൂടെ ഞങ്ങൾ സമ്മാനമായി നൽകുന്നു. അതിനോടൊപ്പം തന്നെ അഞ്ച് ഹുണ്ടായി കാറുകളും നൂറ് എൽ ഇ ഡി, നൂറ് റെഫ്രിജറേറ്റർ, നൂറ് വാഷിംഗ് മെഷീൻ, ഇതെല്ലാം ഞങ്ങൾ ഗോപു നന്തിലത്ത് ജി-മാർട്ട് നറുക്കെടുപ്പിൽ സമ്മാനമായി നൽകുകയാണ്.
ഈ ഓണക്കാലം കൂടുതൽ സന്തോഷകരമാക്കാൻ നന്തിലത്ത് ജി-മാർട്ട് പ്രത്യേകമായി ഒരുക്കുന്ന അത്തം പത്തോണം ലാഖ്പതി ഓഫറും ഒരുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ നാല് വരെയുള്ള പത്ത് ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഓരോ ദിവസവും തെരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ ഭാഗ്യശാലിക്ക് ഒരു ലക്ഷം രൂപ വീതം പത്ത് ദിവസവും സമ്മാനമായി നൽകുന്നതാണ് ഓഫർ.